എന്താണ് പണത്തിൻ്റെ മനഃശാസ്ത്രം? ഇത് നിങ്ങളെ കൂടുതൽ സമ്പന്നരാക്കുന്ന ഏഴ് മാനസികാവസ്ഥയിലേക്ക് എങ്ങനെ നയിക്കും എന്നതാണ്. അഥവാ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുക, കൂടുതൽ പണം സമ്പാദിക്കുക, അല്ലെങ്കിൽ ശരിയായ നിക്ഷേപം കണ്ടെത്തുക എന്നിവയാണ് സമ്പന്നരാകുക എന്നതിൻ്റെ അർത്ഥം എന്ന് മിക്ക ആളുകളും വിചാരിക്കുന്നു. എന്നാൽ പക്ഷേ സത്യം എന്തെന്നാൽ ഇത് സമ്പത്ത് വെറും സംഖ്യകളെക്കുറിച്ചോ അല്ല, അതും ഒരു മാനസികാവസ്ഥ കൂടിയാണ്. അഥവാ പണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന രീതിയാണ് നിങ്ങൾ അതിൽ നിന്നും എത്രത്തോളം ആകർഷിക്കുന്നു, സൂക്ഷിക്കുന്നു, വളരുന്നു എന്ന് നിർണ്ണയിക്കുന്നത്. അഥവാ സമ്പന്നരായ ആളുകൾ കൂടുതൽ സമ്പാദിക്കുക മാത്രമല്ല, അവർ പണത്തെക്കുറിച്ച് വ്യത്യസ്തമായി ചിന്തിക്കുന്നു. അഥവാ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മാറ്റേണ്ടത് നിങ്ങളുടെ വരുമാനമല്ല, മറിച്ച് നിങ്ങളുടെ മാനസികാവസ്ഥയാണ്. അത് യാഥാർത്ഥ്യവും അല്ലെങ്കിൽ നിലനിർത്തുന്നതുമായ സമ്പത്ത് കെട്ടിപ്പടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. അതിനെക്കുറിച്ച് ശക്തമായ മനോഭാവങ്ങൾ ഇവിടെ പറയാം. അഥവാ ഒന്നാമതായി നമ്മുടെ പണത്തിന് വേണ്ടിയിട്ടുള്ള മാത്രം നമ്മൾ ജോലി ചെയ്യുന്നതിന് സമയം മാറ്റിവെക്കുന്നത് നിർത്തുക എന്നതാണ്. അഥവാ മിക്ക ആളുകളും ചിന്തിക്കുന്നത് ഞാൻ കൂടുതൽ മണിക്കൂർ ജോലി ചെയ്താൽ എനിക്ക് കൂടുതൽ പണം സമ്പാദിക്കാം, അല്ലെങ്കിൽ എന്നാൽ സമ്പന്നർക്കറിയാം എന്ത് എൻ്റെ സമയത്തെ ആശ്രയിക്കുന്ന വരുമാനമാണ് സ്രോതസ്സ്, വരുമാനമുള്ള സ്രോതസ്സുകൾ എങ്ങനെ സൃഷ്ടിക്കേണ്ടതെന്ന് കൃത്യമായി അറിയാം. അഥവാ ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകൾ ആഴ്ചയിൽ എൺപത് മണിക്കൂർ ജോലി ചെയ്തിട്ട് സമ്പന്നരാകുന്നില്ല. അവർ ആസ്തികൾ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അഥവാ ജോലി ചെയ്യാത്തപ്പോഴും പണം സമ്പാദിക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറയാം. അഥവാ നമ്മുടെ മാനസികാവസ്ഥയിൽ മാറ്റം വരുത്തുക. അഥവാ എനിക്ക് എങ്ങനെ മണിക്കൂറുകൾ കൂടുതൽ സമ്പാദിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാൻ ഉറങ്ങുമ്പോഴും എനിക്ക് പ്രതിഫലം നൽകുന്ന എന്തെങ്കിലും എങ്ങനെ നിർമ്മിക്കാൻ കഴിയും എന്ന് ചിന്തിക്കാൻ തുടങ്ങുക. അഥവാ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ആസ്തികളുടെ ഉദാഹരണങ്ങൾ, അഥവാ ഓഹരികളിലോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിലോ അല്ലെങ്കിൽ ബിസിനസ്സിലോ നിക്ഷേപിക്കുക. രണ്ടാമതായി ഡിജിറ്റൽ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കോഴ്സുകൾ അല്ലെങ്കിൽ പുസ്തകങ്ങൾ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ പ്രവർത്തിക്കാത്ത പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് കെട്ടിപ്പടുക്കുക എന്നതാണ്. അഥവാ രണ്ട്, പണത്തെ ഒരു ലക്ഷ്യമായിട്ടല്ല, അത് ഒരു ഉപകരണമായി കാണുക എന്നതാണ് അടുത്തത്. അഥവാ മിക്ക ആളുകളും പണത്തിന് പിന്നാലെ പോകുന്നു, അത് ആധു ആത്യന്തിക ലക്ഷ്യമാണെന്ന് കരുതിയാണ്. പക്ഷെ സമ്പന്നരായ ആളുകൾ അവർ പണത്തെ ഒരു ഉപകരണമായി കാണുന്നു. അഥവാ പണം ലക്ഷ്യസ്ഥാനമല്ല, നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നിടത്ത് നിങ്ങളെ എത്തിക്കാനുള്ള ഒരു വാഹനം മാത്രമാണത്. അഥവാ എനിക്ക് കൂടുതൽ പണം വേണം, കൂടുതൽ സ്വാതന്ത്ര്യവും അവസരങ്ങളും സുരക്ഷയും എന്നിവ സൃഷ്ടിക്കാൻ ഞാൻ പണം ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് ഇതിൽ നിന്ന്. അഥവാ മാനസികാവസ്ഥയിൽ നമ്മൾ വരുത്തുന്ന മാറ്റങ്ങൾ എന്തെന്നാൽ പണം സ്വരൂപിക്കുന്നത് നിർത്തുക, പകരം സ്വയം ചോദിക്കുക, കൂടുതൽ ഓപ്ഷനുകളും അനുഭവങ്ങളും സാമ്പത്തിക സ്വാതന്ത്ര്യവും എന്നിവ സൃഷ്ടിക്കാൻ എനിക്ക് എങ്ങനെ പണം ഉപയോഗിക്കാമെന്ന് ചിന്തിക്കുക. മൂന്നാമതായി ബുദ്ധിപൂർവമായ അപകട സാധ്യതകൾ സ്വീകരിക്കുക. അഥവാ ഭയം സമ്പത്തിനെ കൊല്ലുന്നു എന്നതാണ്. അഥവാ ബുദ്ധിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. അഥവാ പണം നഷ്ടപ്പെടുമോ എന്ന സ്വയം കാരണം മിക്ക ആളുകളും സാമ്പത്തിക അപകട സാധ്യതകൾ ഒഴിവാക്കുന്നു. അഥവാ എന്നാൽ അസുഖകരമായ എന്താ സത്യം ഇതാണ്. അപകട സാധ്യതകൾ ഒഴിവാക്കുക എന്നതാണ് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും അപകടകരമായ കാര്യം. അഥവാ സമ്പന്നരായ ആളുകൾ അശ്രദ്ധമായി സാഹസങ്ങൾ ഏറ്റെടുക്കാറില്ല. എന്നാൽ ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തുന്നതിൽ നിന്നും സ്വയം അവരെ തടയാൻ അവർ അനുവദിക്കുന്നതുമില്ല. അവരുടെ മാനസികാവസ്ഥയിൽ വരുത്തുന്ന മാറ്റം, എനിക്ക് പണം നഷ്ടപ്പെട്ട എന്ത് സംഭവിക്കും അല്ലെങ്കിൽ എന്ന് ചോദിക്കുന്നതിന് പകരം ഞാൻ ഒരിക്കലും ഈ അവസരം എടുക്കാതെ എന്നേക്കുമായി കുടുങ്ങിപ്പോയാൽ എന്ത് സംഭവിക്കും എന്ന് ചോദിക്കാൻ തുടങ്ങുക എന്നതാണ്. ഇനി സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ബുദ്ധിപരമായ അപകട സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വയം നിക്ഷേപിക്കുക അഥവാ കഴിവുകൾ, വിദ്യാഭ്യാസം, നെറ്റ്വർക്കിംഗ്. രണ്ടാമത് ഒരു സെറ്റ് അല്ലെങ്കിൽ ഒരു സൈഡ് ഹസൽ അല്ലെങ്കിൽ ബിസിനസ് ആരംഭിക്കുക. അഥവാ ബാങ്കിൽ പണം സൂക്ഷിക്കുന്നതിന് പകരം കണക്ക് കൂട്ടിയ നിക്ഷേപം അല്ലെങ്കിൽ അപകട സാധ്യതകൾ ഏറ്റെടുക്കുക എന്നതാണ്. ഇനി നാലാമതായി പറയുന്നത് പണം വെറുതെ സമ്പാദിക്കുന്നതിന് പകരം അത് വർദ്ധിപ്പിക്കാൻ പഠിക്കുക. അഥവാ സമ്പന്നരാകാനുള്ള പ്രധാന മാർഗം സമ്പാദ്യം ആണെന്ന് മിക്ക ആളുകളും കരുതുന്നു. അഥവാ സമ്പാദ്യം മാത്രം നിങ്ങളെ സമ്പന്നരാക്കില്ല. എന്തുകൊണ്ട്? കാരണം പണപ്പെരുപ്പം കാലക്രമേണ നിങ്ങളുടെ സമ്പാദ്യം കാർന്നു തിന്നുന്നു. അഥവാ സമ്പന്നരായ ആളുകൾ പണം സ്വരൂപിക്കുന്നതിലും അത് വർദ്ധിപ്പിക്കുന്നതിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതിലെ മാന മാനസികാവസ്ഥയിൽ വരുത്തുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് എത്ര ലാഭിക്കാൻ കഴിയും എന്ന് ചോദിക്കുന്നതിന് പകരം എൻ്റെ പണം എനിക്ക് എങ്ങനെ പ്രയോജന പ്രയോജനകരമാക്കിയെടുക്കാം എന്ന് ചിന്തിക്ക് ചോദിക്കാനും ചിന്തിക്കാനും തുടങ്ങുക. ഇനി പണം എങ്ങനെ വർദ്ധിപ്പിക്കണം? അഥവാ വരുമാനം ഉണ്ടാക്കുന്ന ആസ്തികൾ നിക്ഷേപിക്കുക, ഒരു സ്കൈലബിൾ ബിസിനസ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഉൽപ്പന്നം ആരംഭിക്കുക, അല്ലെങ്കിൽ ലെവറേജ് ഉപയോഗിക്കുക, റിയൽ എസ്റ്റേറ്റ്, സ്മാർട്ട് ക്രെഡിറ്റ് ഉപയോഗം, കോമ്പൗണ്ടിങ് എന്നിവ ഉപയോഗിക്കുക. ഇനി സമ്പന്നരായ ആളുകൾ ഒരു മഴയുള്ള ദിവസത്തിനായി മാത്രം പണം കരുതി വയ്ക്കുന്നില്ല. ഒരിക്കലും മഴ പെയ്യാതിരിക്കാൻ അവർ ശ്രമിക്കുന്നു എന്നതാണ്. ഇനി അഞ്ചാമതായി പറയുന്നത് സാമ്പത്തിക തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഇമോഷനുകൾ നിയന്ത്രിക്കാൻ അനുവദിക്കുന്നത് നിർത്തുക എന്നതാണ്. അഥവാ മിക്ക ആളുകളും ഭയം, അത്യാഗ്രഹം അല്ലെങ്കിൽ ആവേശം എന്നിവ അവരുടെ സാമ്പത്തിക തിരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കാൻ അനുവദിക്കുന്നു. അഥവാ സമ്പന്നരായ ആളുകളാണോ വൈകാരികമായ തീരുമാനങ്ങളോ അല്ലെങ്കിൽ യുക്തിസഹവും ദീർഘകാല തീരുമാനങ്ങളുമാണ് അവർ എടുക്കുന്നത്. ഇനി മാനസികാവസ്ഥയിൽ വരുത്തുന്ന മാറ്റം അഥവാ പണത്തോട് വൈകാരികമായി പ്രതികരിക്കുന്നതിന് പകരം ഒരു നിക്ഷേപകന് അല്ലെങ്കിൽ നിക്ഷേപകനെ പോലെ ചിന്തിക്കാൻ തുടങ്ങുക എന്നതാണ്. എൻ്റെ ദീർഘകാല സമ്പത്തിന് ഒരു ബുദ്ധിപരമായ തീരുമാനമാണോ ഇത് എന്ന് ചിന്തിക്കുക. ഇനി ഒഴിവാക്കേണ്ട പൊതുവായ വൈകാരിക കെണികൾ എന്തെന്ന് നോക്കാം. അഥവാ വിപണി ഇടിഞ്ഞു വീഴുമ്പോൾ പരിഭ്രാന്തി പരത്തുന്ന വിൽപ്പന നിക്ഷേപങ്ങൾ, അഥവാ വിരസതയോ സമ്മർദ്ദമോ മൂലം ആവേശകരമായ വാ വാങ്ങലുകളോ നടത്തുക, അല്ലെങ്കിൽ ഹ്രസ്വകാല തിരിച്ചടികൾ ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങളെ നിരുത്സാഹപ്പെടുത്തുവാനും അനുവദിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. ഇനി സമ്പന്നർ ആളുകളുടെ ഇമോഷൻ നിയന്ത്രിക്കുന്നതിന് പ്രാവീണ്യം നേടുക, അല്ലെങ്കിൽ കാരണം നമ്മുടെ ഇമോഷൻ മോശം നിക്ഷേപങ്ങളാൽ വേഗത്തിൽ സമ്പത്തിനെ നശിപ്പിക്കുന്നു എന്നതാണ്. ഇനി അടുത്തതായി ആറാമതായി പറയുന്ന കാര്യം, സമ്പത്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചിന്തകരുമായി നിങ്ങളെ ചുറ്റിപ്പറ്റുക. അഥവാ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക മനോഭാവത്തെ രൂപപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പണത്തെക്കുറിച്ച് പരാതി പറയുന്ന ആളുകളാൽ ചുറ്റപ്പെട്ട ആളാണ് നിങ്ങളെങ്കിൽ എന്താണെന്നത് ഊഹിക്കുന്ന ഊഹിക്കാമോ? നിങ്ങളും അതേ മാനസികാവസ്ഥയിൽ തന്നെ വളർ വളരും എന്നതാണ്. ഇനി സമ്പന്നരായ ആളുകൾ തങ്ങളെ കൂടുതൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകളെ ചുറ്റിപ്പറ്റുന്നു. ഇവരുടെ മാനസികാവസ്ഥ മാറ്റമെന്നാൽ തകർന്ന ആളുകളുടെ സാമ്പത്തിക ഉപദേശം കേൾക്കുന്നതിന് പകരം സ്വയം ചോദിക്കുക, സാമ്പത്തികമായി ഞാൻ എത്താൻ ആഗ്രഹിക്കുന്ന ആളുകളിൽ നിന്നും ഞാൻ പഠിക്കാറുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ പണവൃത്തം എങ്ങനെ സ്വീകരിക്കാം എന്നതൊക്കെ ചിന്തിക്കാം. അഥവാ പുസ്തകങ്ങൾ വായിക്കുക, പോസ്റ്റ് കാർഡുകൾ കേൾക്കുക, വിജയകരമായ സം സംരംഭങ്ങളിൽ നിന്നും നിക്ഷേപകരിൽ നിന്നുമുള്ള ഉള്ളടക്കം കാണുക, അഥവാ അതിമോഹികളായ സമ്പത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആളുകളെ നെറ്റ്വർക്ക് സ്ഥാപിക്കുക, അല്ലെങ്കിൽ ആളുകൾ കുടുങ്ങിപ്പോകുന്ന തകർന്ന മാനസികാവസ്ഥ ഒഴിവാക്കുക എന്നതൊക്കെയാണ്. ഏഴാമതായി പറയുന്നത്, മിക്ക ആളുകളും ആളുകളും ഹ്രസ്വകാല നേട്ടങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അഥവാ അവർക്ക് വേഗത്തിൽ പണം വേണം. എന്നാൽ യഥാർത്ഥ സമ്പത്ത് ഒറ്റ രാത്രി കൊണ്ട് കെട്ടിപ്പടുക്കുന്നതല്ല, അത് കാലക്രമേണ ഉണ്ടാവുന്നതാണ്. ഇവരിൽ വരുത്തുന്ന മാനസികാവസ്ഥയിലെ മാറ്റം എന്തെന്നാൽ പെട്ടെന്നുള്ള വിജയങ്ങൾ പിന്തുടരുന്നതിന് പകരം ചിന്തിക്കാൻ തുടങ്ങുക, അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ ഫലം നൽകുന്ന തീരുമാനങ്ങൾ ഇന്ന് എനിക്ക് എങ്ങനെ എടുക്കാൻ കഴിയുന്നു എന്ന് ചിന്തിക്കുക. അഥവാ സമ്പന്നരെ പോലെ ദീർഘകാല അടിസ്ഥാനത്തിൽ എങ്ങനെ ചിന്തിക്കാം എന്ന് ആലോചിക്കുക. അഥവാ ദീർഘകാല അടിസ്ഥാനത്തിൽ നിക്ഷേപിക്കുക. ഹ്രസ്വകാല വ്യാപാരങ്ങൾ മാത്രമല്ല, കാലക്രമേണ അതിവേഗം വളരുന്ന ബിസിനസ്സുകളോ അല്ലെങ്കിൽ വരുമാന സ്രോതസ്സുകളോ കെട്ടിപ്പടുക്കുക. അഥവാ ക്ഷമയോടെ ഇരിക്കുക. അഥവാ കോമ്പൗണ്ടിങ് ഫലപ്രദമാണ്, പക്ഷെ അതിന് സമയമെടുക്കും. ഇനി സമ്പത്ത് ഏത് മാരാത്തൺ ആണ്, അല്ലെങ്കിൽ ഒരു സ്പ്രിന്റ് അല്ല, നീണ്ട കളി കളിക്കൂ, നിങ്ങൾ എപ്പോഴും വിജയിക്കും. അഥവാ അന്തിമ ചിന്തകളും മിക്ക ആളുകളും ഒരിക്കലും സമ്പന്നരാകുന്നില്ല. അവർ കഠിനാധ്വാനം ചെയ്യാത്തത് കൊണ്ടല്ല, മറിച്ച് പണത്തെക്കുറിച്ച് തെറ്റായ രീതിയിൽ ചിന്തിച്ചത് കൊണ്ടാണ്. അഥവാ സമ്പന്നരും തകർന്നവരും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം മാനസികാവസ്ഥയാണ്. യഥാർത്ഥ സമ്പത്ത് കെട്ടിപ്പടുക്കാൻ തുടങ്ങാൻ പണത്തിന് വേണ്ടിയുള്ള വ്യാപാരം നിർത്തുക, വരുമാന സ്രോതസ്സുകൾ കെട്ടിപ്പടുക്കുക, പണത്തെ വെറുമൊരു ലക്ഷ്യമായിട്ടല്ല ഒരു ഉപകരണമായിട്ട് കാണുക. അഥവാ സുരക്ഷിതമായ സാമ്പത്തിക അപകട സാധ്യതകൾ ഏറ്റെടുക്കുന്നതിന് പകരം ബുദ്ധിപൂർവ സാമ്പത്തിക അപകട സാധ്യതകൾ ഏറ്റെടുക്കുക. അഥവാ പണം ലാഭിക്കാൻ മാത്രമല്ല, അത് വർദ്ധിപ്പിക്കാനും പഠിക്കുക എന്നതാണ്. വികാരങ്ങളെ നിയന്ത്രിക്കുക, പണ മാനേജ്മെൻറ്റ് യുക്തി ജയിപ്പിക്കുക, അല്ലെങ്കിൽ സമ്പത്തിനെക്കുറിച്ച് വലിയ ചിന്തയുള്ള ആളുകളുമായി നിങ്ങൾ കൂട്ടുകൂടുക എന്ന്, പെട്ടെന്നുള്ള പണത്തിലുള്ള ദീർഘ സമ്പത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്നതാണ്. പണത്തെക്കുറിച്ചിട്ടുള്ള ഈ മനോഭാവങ്ങൾ മാറ്റങ്ങൾ എന്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കേണ്ടതെന്ന് നിങ്ങൾ അഭിപ്രായം പറയുക, കമൻറ്റിൽ രേഖപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ പണ.